കൃത്യം ഒരു വയസ്സ്. രണ്ട് മാസം കൂടി കഴിഞ്ഞാൽ കണ്ണാടി കാള കൂട്ടിയില്ല. ഏറ്റുവാങ്ങുന്നതിന് വേണ്ടിയിട്ട് ഇത് ഏൽപ്പിക്കുന്നതിന് വേണ്ടി സോമാട്ടിനെ ക്ഷണിച്ചുകൊള്ളുന്നു.
ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ dyfi യുടെ നേതൃത്വത്തിൽ സംസ്ഥാനത്തുടനീളം dyfi rebuild wayanad എന്ന പദ്ധതിയുമായി നിരവധി പ്രവർത്തനങ്ങൾ നടത്തി വരികയാണ്. അതിന്റെ ഭാഗമായിട്ട് നമ്മുടെ മാണിയാട്ട് മേഖലക്കകത്ത് കഴിഞ്ഞ ദിവസങ്ങളിൽ ആക്രി ചലഞ്ച്, അതുപോലെ തന്നെ പായസ ചലഞ്ചൊക്കെ നടത്തി കഴിഞ്ഞിരിക്കുകയാണ്. അതിന്റെ ഭാഗമായിട്ട് നമുക്ക് മേഖലാ കമ്മിറ്റിക്ക് ഈ വീട് വെക്കുന്നതിന് വേണ്ടി തെക്കേ മാണിയാട്ടെ ശ്രീ ടി വി പത്മനാഭൻ സംഭാവന നൽകിയ കാസർഗോഡ് കുള്ളൻ പശുക്കിടാവിന്റെ ലേലമാണ് ഇന്നിവിടെ നടക്കുന്നത്. നമുക്കറിയാം, wayanad വലിയൊരു ദുരിതത്തിൽ നേരിടുമ്പോൾ അതിനെ സഹായിക്കുക എന്ന തീരുമാനപ്രകാരമാണ് dyfi ഇത്തരത്തിലുള്ള പരിപാടി നടത്തുന്നത്. അപ്പോൾ ഈ പരിപാടിയുടെ ഭാഗമാകുന്ന മുഴുവൻ ആൾക്കാരും നമ്മൾ ഈ ലേലത്തിന്റെ ഭാഗമായിട്ട് വൻ വിജയമാക്കണമെന്ന് മാത്രം സൂചിപ്പിക്കുകയാണ്.
എന്താ അടിസ്ഥാന വില എത്ര? അടിസ്ഥാന വില എത്ര? നോക്കട്ടെ.
അതിന്റെ നിയമകാര്യങ്ങളൊക്കെ ഇവിടെ സൂചിപ്പിക്കുന്നതിന് വേണ്ടി കുഞ്ഞിഷാനെ ക്ഷണിക്കുകയാണ്.
പൈസ വെച്ച് വിളിക്കണം. നൂറില്ല.
ഈ ലേലത്തിന്റെ നിയമം അയ്യായിരം രൂപ വെച്ചിട്ട് അങ്ങോട്ട് വിളിക്കും.
പൈസ വെച്ച് വിളിക്കണം. നമുക്ക് പറ്റില്ല, നമുക്ക് ചെക്കല്ല, നമുക്ക് ചെക്കല്ലില്ല.
അപ്പൊ ആരെന്ന് മേൽപോട്ടുള്ള വിളി എവിടെ അവസാനിക്കുന്നോ അവിടെ ലേലം പങ്ക് കൊള്ളുന്നവർക്ക് കാലിയെ കൊടുക്കുന്നതായിരിക്കും.
കാസർഗോഡ് നല്ല പൈസ, നല്ല പശുവാണ്.
ആദ്യമായി വിളിക്കാൻ പോവുകയാണ്. അയ്യായിരം രൂപ, അയ്യായിരം രൂപ മിനിമം കേട്ടോ. ഇത് wayanad ദുരന്തത്തിന്റെ ആവശ്യത്തിന് വേണ്ടിയാണ്.
അയ്യോ, കാസർഗോഡ് നല്ല റേറ്റ് ഇല്ലേ?
ആ ഒരു ഉൾക്കൊണ്ടുകൊണ്ടായിരിക്കണം നിങ്ങൾ എല്ലാവരുടെയും വിളികൾ. അയ്യായിരം രൂപ, അയ്യായിരം രൂപ, അയ്യായിരം രൂപ, അയ്യായിരത്തി ഒരുന്നൂറ്, അയ്യായിരത്തി ഒരുന്നൂറ്, അയ്യായിരത്തി ഒരുന്നൂറ്,
ഔഷധ മൂല്യങ്ങളില്ല. നല്ല പശു അതിന്റെ താഴെ ആണെങ്കിൽ ആണെങ്കിൽ
നീ വിളിക്കലേ.
അയ്യായിരത്തി ഇരുന്നൂറ്, അയ്യായിരത്തി ഇരുന്നൂറ്, അയ്യായിരത്തി ഇരുന്നൂറ് രൂപ, അയ്യായിരത്തി ഇരുന്നൂറ് രൂപ, അയ്യായിരത്തി അഞ്ഞൂറ്, അയ്യായിരത്തി അഞ്ഞൂറ്, അയ്യായിരത്തി അഞ്ഞൂറ് രൂപ, അയ്യായിരത്തി അഞ്ഞൂറ്, അയ്യായിരത്തി അഞ്ഞൂറ് രൂപ, അയ്യായിരത്തി അഞ്ഞൂറ് രൂപ, ആറായിരം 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 രൂപ ഒരു വട്ടം, ആറായിരം രൂപ, ആറായിരം രൂപ, ആറ് നൂറ്, ആറ് നൂറ്, ആറ് നൂറ്, ആറ് നൂറ് ഒരു വട്ടം, ആറ് ഇരുന്നൂറ്,
രവി, ഇതാ നമ്മളെ പശു.
ഒറിജിനൽ ഒറിജിനൽ കുള്ളന് മുപ്പത്തിരണ്ടായിരം ഉണ്ട്.
ആറ് ഇരുന്നൂറ്, ആറ് ഇരുന്നൂറ്,
മുപ്പത്തിരണ്ടായിരം.
ആറ് ഇരുന്നൂറ്. എല്ലാവർക്കും വിളിക്കാം, സ്ത്രീകൾക്കും വിളിക്കാം. ആറ് ഇരുന്നൂറ്, ആറ് ഇരുന്നൂറ് ഒരു വട്ടം,
രവി, രവി, നിനക്ക് കൊടുക്കാൻ ആറഞ്ഞൂറുണ്ടാ?
ആറ് ഇരുന്നൂറ്. ഇതൊരു ചലഞ്ചായി ഏറ്റെടുത്തുകൊണ്ട് വിളിക്കുക.
ആറഞ്ഞൂറുണ്ടാ?
ആറ് മുന്നൂറ്, ആറ്
അറിയാണ്ട് വിളിക്കോരോ,
ഏ?
മുന്നൂറ്, ആറ് മുന്നൂറ്, ആറ് മുന്നൂറ് ഒരു വട്ടം.
അറിയാണ്ട് വിളിച്ചാ തീർന്നില്ലേ? വേറെ കൊണ്ടുപോയിട്ട് കെട്ടാൻ പശുവിനെ എടുക്ക്.
ആറ് മുന്നൂറ്,
പശുവിനടുത്ത്
ആറ് മുന്നൂറ്, ആറ് മുന്നൂറ്, ആറ് നാനൂറ്, ആറ് നാനൂറ്, ആറ് നാനൂറ്, അന്ന് മതി. ആറ് നാനൂറ്, ആറ് നാനൂറ്, ആറ് നാനൂറ് ഒരു വട്ടം. ആറ് നാനൂറ്, ആറ് ആറ് അഞ്ഞൂറ്,
പശുവിനും കുഞ്ഞിക്കാ മുപ്പത്തിരണ്ടായിരം കിട്ടും.
പശുവിന് കുഞ്ഞിക്ക് ശരിക്കും ഒരു മുപ്പത്തിരണ്ടായിരം റുപ്യ ഉണ്ട്.
ആറ് അഞ്ഞൂറ് ഒരു വട്ടം. ആറ് അഞ്ഞൂറ്, ആറ് അഞ്ഞൂറ്, ആറ് അഞ്ഞൂറ്, ആറ് അഞ്ഞൂറ്, അറുന്നൂറ്, ആറ് അറുന്നൂറ്, ആറ് എഴുന്നൂറ്, ആറ് എഴുന്നൂറ് ഒരു വട്ടം.
ഓ, പശുവിന് കുഞ്ഞിക്കും. ആ,
ആറ് ആറ് എഴുന്നൂറ്, ആറ് എഴുന്നൂറ്, ആറ് എഴുന്നൂറ് രണ്ട് വട്ടം. ആറ് എണ്ണൂറ്, ആറ് എണ്ണൂറ്, ആറ് എണ്ണൂറ്, ആറ് എണ്ണൂറ്, ആറ് എണ്ണൂറ്, ആറ് എണ്ണൂറ് ഒരു വട്ടം. ആറ് എണ്ണൂറ്, ആറ് തൊള്ളായിരം, ആറ് തൊള്ളായിരം ഒരു വട്ടം. ആറ് തൊള്ളായിരം, ഏഴ് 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 രൂപ, ഏഴായിരം രൂപ, ഏഴായിരം രൂപ, ഏഴായിരം ഒരു വട്ടം. ഏഴായിരം, ഏഴ് നൂറ്, ഏഴ് നൂറ് ഒരു വട്ടം. ഏഴ് നൂറ്, ഏഴ് നൂറ്, ഏഴ് നൂറ്, ഏഴ് നൂറ് ഒരു വട്ടം.
ഇനി പൈസ ഇല്ല,
ഏഴ് ഇരുന്നൂറ്, ഏഴ് ഇരുന്നൂറ്, ഏഴ് ഇരുന്നൂറ്, ഏഴ് ഇരുന്നൂറ് ഒരു വട്ടം.
ഇന്നൊരു സഹായമല്ലേ
ഏഴ് മുന്നൂറ്, ഏഴ് മുന്നൂറ്, ഏഴ്
വയനാട്ടിലേക്കല്ലോ. എന്നെന്തിനാ എടുത്തു കൊടുക്കുന്നു?
കൊടുക്കാനില്ല, കൊടുക്കാനില്ല.
മുന്നൂറ്, ഏഴ് നാനൂറ്, ഏഴ് നാനൂറ്, ഏഴ് നാനൂറ് ഒരു വട്ടം.
അല്ല, പിന്നൊരു സഹായമല്ലേ ഇവർക്ക് ചെയ്യുന്നത്. സഹായമല്ലേ.
ഏഴ് നാനൂറ്, ഏഴ് നാനൂറ്, ഏഴ് നാനൂറ്, ഏഴ് നാനൂറ്, ഏഴ് അഞ്ഞൂറ്, ഏഴ് അഞ്ഞൂറ് ഒരു വട്ടം. ഏഴ് അഞ്ഞൂറ് ആർക്കും തന്നെ വിട്ടുകൊടുക്കില്ല എന്ന് പറഞ്ഞു. ഏഴ് അഞ്ഞൂറ് ഒരു വട്ടം. ഏഴ് അഞ്ഞൂറ്, ഏഴ് അഞ്ഞൂറ് രണ്ട് വട്ടം. ഏഴ് അറുന്നൂറ്, ഏഴ് അറുന്നൂറ്, ഏഴ് അറുന്നൂറ് ഒരു വട്ടം. ഏഴ് അറുന്നൂറ് രണ്ട് വട്ടം. ഏഴ് അറുന്നൂറ്, ഏഴ് ഏഴ് എഴുന്നൂറ്, ഏഴ് എഴുന്നൂറ്, ഏഴ് എഴുന്നൂറ്.
ഏഴ് എഴുന്നൂറ് ഒരു വട്ടം, ഏഴ് എഴുന്നൂറ് രണ്ട് വട്ടം, ഏഴ് എഴുന്നൂറ്. എട്ട് റുപ്യ, എട്ട് രൂപ, എട്ടായിരം രൂപ ഒരു വട്ടം, എട്ടായിരം രൂപ രണ്ട് വട്ടം, എട്ടായിരം രൂപ, എട്ടായിരം രൂപ ഒരു വട്ടം, എട്ടായിരം രൂപ, എട്ടായിരം രൂപ, എട്ട് ഒരുന്നൂറ്, എട്ട് ഒരുന്നൂറ് ഒരു വട്ടം, എട്ട് ഒരുന്നൂറ് രണ്ട് വട്ടം, എട്ട് ഒരുന്നൂറ്, എട്ട് ഇരുന്നൂറ്, എട്ട് ഇരുന്നൂറ്, എട്ട് ഇരുന്നൂറ്, എട്ട് ഇരുന്നൂറ്, എട്ട് ഇരുന്നൂറ്, എട്ട് ഇരുന്നൂറ്, എട്ട് ഇരുന്നൂറ്. ഒരു വയസ്സായി കടിച്ചിക്ക്, കൃത്യം ഒരു വയസ്സ്. രണ്ട് മാസം കൂടി കഴിഞ്ഞാൽ കണ്ണാടി കാള കൂട്ടിയില്ല. എട്ട് ഇരുന്നൂറ് ഒരു വട്ടം, എട്ട് ഇരുന്നൂറ് രണ്ട് വട്ടം, മൂന്ന് മണിക്ക് സ്ഥിരപ്പെടുത്തും. എട്ട് ഇരുന്നൂറ് ഒരു വട്ടം, എട്ട് ഇരുന്നൂറ്, എട്ട് ഇരുന്നൂറ്, എട്ട് ഇരുന്നൂറ് ഒരു വട്ടം, എട്ട് ഇരുന്നൂറ്, എട്ട് ഇരുന്നൂറ് ഒരു വട്ടം, എട്ട് ഇരുന്നൂറ്, എട്ട് ഇരുന്നൂറ്, എട്ട് ഇരുന്നൂറ്, എട്ട് ഇരുന്നൂറ്, എട്ട് ഇരുന്നൂറ്, എട്ട് ഇരുന്നൂറ്, എട്ട് ഇരുന്നൂറ് ഒരു വട്ടം, എട്ട് ഇരുന്നൂറ് രണ്ട് വട്ടം, മൂന്നേ മൂന്ന് മണിക്ക് കായാക്കും. എട്ട് ഇരുന്നൂറ് ഒരു വട്ടം, എട്ട് ഇരുന്നൂറ്, എട്ട് ഇരുന്നൂറ്, എട്ട് ഇരുന്നൂറ് ഒരു വട്ടം, എട്ട് ഇരുന്നൂറ് രണ്ട് വട്ടം, എട്ട് ഇരുന്നൂറ് രണ്ടര വട്ടം, എട്ട് ഇരുന്നൂറ്, എട്ട് ഇരുന്നൂറ്, എട്ട് ഇരുന്നൂറ് കേട്ടോ, എട്ട് ഇരുന്നൂറ് ആരുമില്ല. രണ്ടേ മുക്കാൽ വട്ടം, ഒറ്റ വിളി. എട്ട് ഇരുന്നൂറ് ഒരു വട്ടം, എട്ട് ഇരുന്നൂറ് രണ്ട് വട്ടം, എട്ട് ഇരുന്നൂറ് ആരുമില്ല. മൂന്ന് വട്ടാക്കുന്നേ, പിന്നെ ചാൻസ് ഇല്ല, ഒരവസരം കൂടി എല്ലാവരും തരുന്നത്. എട്ട് ഇരുന്നൂറ് ഒരു വട്ടം, എട്ട് ഇരുന്നൂറ് രണ്ട് വട്ടം, എട്ട് ഇരുന്നൂറ് മൂന്ന് വട്ടം.
പി കെ ജിജു ഏറ്റുവാങ്ങുന്നതിന് വേണ്ടിയിട്ട് ഇത് ഏൽപ്പിക്കുന്നതിന് വേണ്ടി സോമാറ്റിനെ ക്ഷണിച്ചുകൊള്ളുന്നു.
ഓടിയാലോ?
ഉം. ഇത് ക്ലിക്ക് ഔട്ട്.
നിൽക്കാം, ഞാൻ പറട്ടെ.
ആ ടൈം കൃത്യണ്ടാ.
ദുരിതാശ്വാസ ധനസഹായത്തിന് വേണ്ടിയിട്ടില്ലേട്ടാ.
ഉം. ആരെ സൂമിങ് ഉണ്ട്, സൂമിങ് ഉണ്ട്, സൂമിങ് ഉണ്ട്.
മാർക്കറ്റുണ്ടാവില്ല.
അറിയില്ല. രണ്ട് വാക്ക് പറഞ്ഞോ.
ഇന്ന് നമ്മുടെ കഴിഞ്ഞ ലേലത്തിൽ ജിജുമോൻ പി കെ എട്ട് ഇരുന്നൂറിന് കുള്ളനെ ഏറ്റെടുത്തിരിക്കുകയാണ്. ഓക്കെ, ക്യാമറാമാൻ നവജിരപ്പോ.
കടിച്ചിനെ കിട്ടുന്നില്ലേ?